മുസ്ലിം ലീഗ് സമസ്ത ഭിന്നത പുതിയ തലങ്ങളിലേക്ക്. തെരഞ്ഞെടുപ്പ് കാലത്തെ സുപ്രഭാതത്തിന്റെ ലീഗ് വിരുദ്ധ സമീപനത്തിനെതിരെ മുസ്ലിം ലീഗ് പരസ്യമായി രംഗത്ത് വന്നു. ഇന്നലെ നടന്ന സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിനും ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ദേവിക, ഈ ലീഗ് സമസ്ത ഭിന്നത തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ ജില്ലയിൽ വ്യക്തമായിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ അത്തരത്തിലുള്ള ഒരു ഭിന്നത നേതാക്കന്മാരുടെ പരസ്പരമുള്ള പ്രതികരണത്തിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം വ്യക്തമായിരുന്നു. അത് പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ സുപ്രഭാത പത്രത്തിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യവുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ലീഗ് നേതാക്കൾ പരസ്യമായിട്ടുള്ള പ്രതികരണമാണ്, പ്രതിഷേധമാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ പരസ്യം ഈ സുപ്രഭാതത്തിന്റെ പത്രത്തിൽ വന്നത് ശരിയായില്ല എന്നുള്ള അടക്കമുള്ള നിലപാടുകൾ തന്നെയാണ് പൊതുവെ ലീഗ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ ലീഗ് നേതാക്കൾക്കെതിരെ ഈ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ മറുപടി എഴുതിയാണ് സുപ്രഭാതം ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി ലീഗ് നേതാക്കൾ കൊടുത്തത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് അവലോകന യോഗവുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന യോഗവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് കുഞ്ഞാലിക്കുട്ടി പരസ്യമായി തന്നെ ഈ ഒരു അതൃപ്തി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ സുപ്രഭാതത്തിന്റെ രീതികൾ തങ്ങളെ വിഷമിപ്പിച്ചു എന്ന് തന്നെ പരസ്യമായി വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി. ഇതുമായി ബന്ധപ്പെട്ട ലീഗിന്റെ പ്രതിഷേധം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ലീഗിന്റെ അഭിപ്രായം ഈ സുപ്രഭാതത്തിന്റെ തെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, ഈ പത്രത്തിന്റെ എഡിറ്റോറിയൽമാരുടെ, അതായത് എഡിറ്റോറിയൽ ബോർഡിനോട് എന്തായാലും അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് നല്ല പ്രതികരണം കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നുള്ളതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതിന്റെ ഈ ഭിന്നത പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഈ ഒരാഴ്ച മുമ്പ് നടന്ന ഇത്തരത്തിലുള്ള ലീഗിന്റെ മലപ്പുറം, ക്ഷമിക്കണം, ഗൾഫ് എഡിഷൻ പത്രത്തിന്റെ, സമസ്തയുടെ ഗൾഫ് എഡിഷൻ പത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ലീഗ് നേതാക്കൾ ആരും പങ്കെടുത്തില്ല. അത്തരത്തിൽ ഔദ്യോഗികമായിട്ട് ഇതിലേക്ക് ക്ഷണമുണ്ടായിരുന്നത് കുഞ്ഞാലിക്കുട്ടിക്കും ലീഗിന്റെ ശിഹാബ് തങ്ങൾക്കുമാണ്. രണ്ടുപേരും ആ സ്ഥലത്ത് എത്തിയില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ തലങ്ങളെ, അതായത് ഇപ്പൊ ഈ ഭിന്നതയുടെ തലങ്ങളെ പുതിയ മേഖലകളിലേക്ക് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ തലത്തിൽ സമസ്തയിലും ഇത്തരത്തിൽ ഒരു രണ്ട് വിഭാഗങ്ങളുള്ള ചേരികൾ രൂപപ്പെട്ടിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ.
ശരി.
അത്തരത്തിൽ ലീഗിനോട് അനുഭാവം കാണിക്കുന്ന ഒരു ചേരിയും ഇടതുപക്ഷത്തിനോട് അനുഭാവം കാണിക്കുന്ന ചേരിയും. അപ്പോൾ സ്വാഭാവികമായും ഈ ഭിന്നത പുതിയ തലങ്ങളിലേക്ക് പോകാനാണ് സാധ്യത. ദേവിക.